ഷാജിദ ഹാരിസ്. ഞാൻ വളരെ ചെറിയ തോതിലൊരു ജീവകാരുണ്യ പ്രവർത്തകയാണ്. ഇവിടെ ഇന്ന് നമ്മുടെ ഈ സീറ്റിൽ വരാൻ കാരണം വലിയൊരു ക്രൈം കണ്ണൂർ ജില്ലേന്റെ അകത്ത് നടന്നിട്ടും ശക്തമായ സ്വാധീനം കൊണ്ട് അത് പുറത്ത് തെളിയാതെ വളരെ പാവപ്പെട്ട സാധാരണക്കാരായ രോഗികളായ cancer, dialysis, heart patients, stroke patients ഇന്നവർ കുടുങ്ങിക്കിടക്കുന്നത്. അതുപോലെ വിദേശത്ത് നിന്ന് ജോലി ചെയ്ത് വന്ന് പ്രായമായിട്ട് വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ വന്നവരുടെ സീനിയർ സിറ്റിസണായ പലരും ഈ ഒരു വിഷയത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. എനിക്ക് ബഹുമാനപ്പെട്ട പത്രപ്രവർത്തകരോട് പറയാനുള്ളത്, ഇത് സാധാരണ ഒരു ജ്വല്ലറി തട്ടിപ്പല്ല. സാധാരണ ആര് കേൾക്കുമ്പോഴും സാധാരണ ജ്വല്ലറി തട്ടിപ്പ് നടക്കാറുണ്ട്, പൊളിയാറുണ്ടൊക്കെയാണ്. പക്ഷേ ഇതിന്റെ പ്രധാന വിഷയം എന്ന് പറയുന്നത് 2004-ല് അഷ്റഫ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി തുടങ്ങിയതാണ്. തനിച്ച് ഒറ്റയ്ക്കൊരാൾ തുടങ്ങിയൊരു ജ്വല്ലറിയാണ് പാപ്പിനിശ്ശേരിയിൽ. അപ്പം അത് കഴിഞ്ഞ് 2021 വരെ നമുക്ക് എടുത്തു പറയാനുള്ളൊരു വിഷയം, 2021 വരെ ഈ ഒരു ജ്വല്ലറിയുടെ നടത്തിപ്പുമായി യാതൊരു പരാതിയുമില്ല. കാരണം അഷ്റഫ് ജീവിച്ചിരിക്കുന്ന കാലത്ത് പരാതിയില്ല. അദ്ദേഹം കൃത്യമായ രേഖകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഡിവിഡൻഡ് കൃത്യമായിട്ട് എല്ലാ ഇൻവെസ്റ്റേഴ്സിനും, 1000-ലധികം ഇൻവെസ്റ്റേഴ്സുള്ളൊരു സംഭവമാണിത്. 4 തരം സ്കീമായിരുന്നു ഇവർ ചെയ്തിരിക്കുന്നത്. ആ സ്കീമുകൾ ഇവർ 1 ലക്ഷം രൂപക്ക് 900 രൂപ മാസത്തിൽ കൊടുക്കുക, പഴയ സ്വർണം നിക്ഷേപിച്ചാൽ പുതിയ സ്വർണം പണിക്കൂലി ഇല്ലാതെ എടുക്കുക, അതുകൂടാതെ മാസത്തിൽ ഒരു പവണിന് 100 രൂപ കൊടുത്തുകൊണ്ടും പിന്നെ സാധാരണ കുറികൾ നടത്തിക്കൊണ്ടുമാണ് ഇരിക്കുന്നത്. എന്റെ അടുത്തിരിക്കുന്നത് ഒരു സഹോദരൻ സത്യേട്ടനാണ്. സത്യേട്ടൻ സാധാരണ ഒരു ഓട്ടോ ഡ്രൈവറാണ്. അദ്ദേഹം 100 രൂപ വെച്ച് കുറി വെച്ച ഒരു പൈസ, 50,000 രൂപയുടെ താഴെയുള്ള ഒരു പൈസ പോലും 3 വർഷമായിട്ട് കിട്ടിയിട്ടില്ല. ഇതിന്റെ പ്രധാന വിഷയം എന്ന് പറയുന്നത് ഈ തകർന്നു എന്ന് പറയുന്ന, നമ്മുടെ കയ്യിലൊന്നും ഇല്ല എന്ന് പറയുന്ന ഈ 2021-ന് ശേഷം അഷ്റഫ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ ഭാര്യയും 4 മക്കളും, അതിൽ മുതിർന്ന 2 മക്കൾ മുഹാദും ഡോക്ടർ ഫാത്തിമ എന്ന് പറയുന്ന 2 മക്കളും കൂടിയും, അതുപോലെ ഈ ഒരു സ്ഥാപനത്തിന് വർഷങ്ങളോളായി ജോലി ചെയ്ത ജീവനക്കാരി, CEO ആയി ജോലി ചെയ്ത ജീവനക്കാരിയും 2-3 മറ്റുള്ള ജീവനക്കാരും കൂടിയിട്ട് 2021-ന് ശേഷം പഴയ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടെത്തിയിട്ടും അതുപോലെ തന്നെ പുതിയ ഇൻവെസ്റ്റേഴ്സിനെ തേടിയിട്ട് അവരുടെ വീണ്ടും സ്വർണവും പൈസയും സ്വീകരിച്ചു. ആ 21-ന് ശേഷം സ്വീകരിച്ച ആൾക്കാർക്ക് ഇതുവരെ ഡിവിഡൻഡോ മുതലോ തിരിച്ചു കിട്ടിയില്ല. 3 വർഷമായി ഈ സംഭവം ഇങ്ങനെ നീണ്ടുപോകുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്കൊന്നും അറിയില്ല, എവിടെ പോകണോ എങ്ങനെ പോകണമെന്നറിയില്ല. ഇതിൽ പെട്ടിരിക്കുന്നത് 70% സാധാരണക്കാർ, രോഗികളും MR ഉള്ള കുട്ടി പോലും ഇതിന്റെ ഇൻവെസ്റ്ററായിട്ടുണ്ട്, ഓർഫൻ കുട്ടികളുണ്ട്. അപ്പം എന്റെ അടുത്ത ബന്ധുക്കളും അതുപോലെ എന്റെ അടുത്ത സുഹൃത്തുക്കളും ഇതിൽ ഇടപെട്ടത് കൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഒന്ന് വന്നതും ഇടപെട്ടപ്പോഴാണ് ഇത്രയും ആൾക്കാർ ഇതിൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായത്. ഇതിനെ നമ്മുടെ 9 തവണ വളപട്ടണം എത്രയും ഒരു അപേക്ഷയാണ്. 9 തവണ വളപട്ടണം പോലീസ് സ്റ്റേഷൻ കയറി, 2 തവണ കണ്ണൂർ കമ്മീഷണർ ഓഫീസ്, 3 തവണ ACP office Kannur, 2 തവണ നമ്മുടെ ഇരിണാവ് അവിടെ ഉള്ളൊരു police station, Kannapuram police station ഒക്കെ കയറിയിട്ടും ജനങ്ങൾക്ക് നീതി കിട്ടിയിട്ടില്ല. പക്ഷേ നമുക്ക് മുതിർന്ന ഉദ്യോഗസ്ഥൻ കണ്ണൂർ കമ്മീഷണറോടോ അല്ലെങ്കിൽ മുൻ ACPയോടോ ഒന്നും പരാതിയില്ല. കാരണം അവർക്ക് ഇതിൻ്റെ സത്യാവസ്ഥ പൂർണ്ണമായി മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. നമുക്ക് പരാതി എന്ന് പറയുന്നത് നമുക്ക് പരാതിയല്ല, നീതി കിട്ടാതിരുന്നത് കണ്ണൂർ വളപട്ടണം പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്ന ഒരു മുൻ മുതിർന്ന ഉദ്യോഗസ്ഥൻ്റെ നിലപാടാണ്. നമുക്ക് നിലവിലുള്ള ഉദ്യോഗസ്ഥൻ്റെതല്ല, മുൻ മുതിർന്ന ഉദ്യോഗസ്ഥൻ്റെ. അദ്ദേഹം ആദ്യം മാന്യമായിട്ടായിരുന്നു പാവപ്പെട്ട ജനങ്ങളോട് കൈകാര്യം ചെയ്തത്. ഞങ്ങൾ ഡിസംബർ 12-ാം തീയതി, ഡിസംബർ 9-ാം തീയതി 2004 2024 ഡിസംബർ 9-ാം തീയതി ഒരു പരാതി കൊടുത്തിരുന്നു. അപ്പോൾ അത് അടിസ്ഥാനത്തിൽ ഒരു സിറ്റിംഗ് വിളിച്ചു. സിറ്റിംഗ് വിളിക്കുന്ന സമയത്ത് നമ്മുടെ പ്രതികളിൽ നിന്ന്, എതിർ കക്ഷികളിൽ നിന്ന് അവരുടെ കാര്യങ്ങൾ നോക്കുന്ന മുഹാദ് എന്ന് പറഞ്ഞ മകനും സ്ഥാപനം ഇത് എടുത്തിട്ട് ഇത് വിറ്റിട്ടൊക്കെ കൈകാര്യം ചെയ്യാമെന്ന് പറഞ്ഞ് മലപ്പുറത്തുള്ളൊരു സ്വദേശിയും കൂടാതെ വളപട്ടണത്ത് നിന്ന് ഒരു രാഷ്ട്രീയ നേതാവ്, ഒരു കൗൺസിലറും കൂടി വന്നിട്ടുണ്ടായിരുന്നു ആ സിറ്റിങ്ങിൽ. ആ സിറ്റിങ്ങിൽ ഞങ്ങളെ മാറ്റിയിരുത്തിയിട്ടാണ് സിറ്റിംഗ് നടത്തിയത്. ആ സിറ്റിങ്ങിന് ശേഷം ഞങ്ങൾ ഈ പറഞ്ഞ മുൻ ഉദ്യോഗസ്ഥൻ്റെ നിലപാട് മാറുകയും കൂടാതെ ഈ ഒരു വിഷയത്തിൽ 70% സാധാരണക്കാരും ചിലർ സോഴ്സ് കാണിക്കാൻ പറ്റാത്ത പൈസ ഇട്ട കോടിക്കണക്കിന് പൈസ ഇട്ടവരുണ്ട്. അപ്പോൾ ഈ സോഴ്സ് കാണിക്കാൻ പറ്റാത്തവർ ഒരു ചെറിയ തോതിലൊരു കമ്മിറ്റി രൂപീകരിച്ചു നിലവിൽ. അവർ മുതിർന്ന ഉദ്യോഗസ്ഥനെ കണ്ടു, വളപട്ടണം മുൻ മുതിർന്ന ഉദ്യോഗസ്ഥനെ കണ്ടിട്ട് ഞങ്ങൾ ഈ കേസും പരാതിയിൽ പോവുകയാണെങ്കിൽ അവർക്കും ഒന്നും കിട്ടില്ല എന്ന് കണ്ടിട്ടുള്ള ഭയം കൊണ്ട് പലതും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയതാണ് ഇത് ഈ ഒരു കാര്യത്തിലൊരു നീക്കങ്ങൾ ഇല്ലാതെ ആകുന്നത് എന്ന് മനസ്സിലാക്കുന്നു. രണ്ടാമതായിട്ട് ഉള്ളത്, ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പരാതി ഏപ്രിൽ മാസം കൊടുത്തു. കാരണം മുതിർന്ന മുൻ ഉദ്യോഗസ്ഥൻ നമുക്ക് മാർച്ച് 31 വരെ സമയം തന്നതിനാലും അതിനുശേഷം ഞങ്ങൾ ഏപ്രിൽ 4-ന് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തു. ആ പരാതി SHOs Valapattanam, Kannapuram കമ്മീഷണറൊക്കെ നീക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കമ്മീഷണറുടെ ഭാഗത്തുനിന്ന് ഞങ്ങളെ മുന്നിൽ നിന്ന് തന്നെ കമ്മീഷണർ താഴെയുള്ള പോലീസുകാർക്ക് വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കുകയും അത് മുന്നോട്ട് നീക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ വളപട്ടണം പോലീസ് സ്റ്റേഷനിൽ വളരെ നീതി നിഷേധിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ നമ്മൾ ശക്തമായി ഈ 2021 ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ ഇതിൽ ഒപ്പിട്ടവരിൽ 73 പേരുണ്ട്. 73 പേരിൽ ഒപ്പിട്ടവരുടെ ഞങ്ങൾ കഴിഞ്ഞ ജൂലൈ 18-ാം തീയതി ഒരു പ്രസ് വിളിക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഇത് എങ്ങനെയോ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അറിഞ്ഞു. അവർ അന്ന് രാത്രി തന്നെ ഒരു 9:30 മണിക്ക് ഞങ്ങൾ കൊടുത്ത പരാതിയിൽ നിന്ന് 2 പേരുടെ കേസ് മാത്രം രജിസ്റ്റർ ചെയ്തു. അതിൻ്റെ പിറ്റേന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് പത്രമാധ്യമങ്ങളിൽ ആ 2 പേരുടെ എല്ലാ ഡീറ്റെയിൽസും, അവർക്ക് എത്ര മക്കളുണ്ടെന്ന് മാത്രം ഒഴിവ്, അവരുടെ പേരും ഡീറ്റെയിൽസും കംപ്ലീറ്റ് മാധ്യമങ്ങളിൽ വന്നു. അതിൻ്റെ വലിയ വിഷയം എന്ന് പറയുന്നത് ഈ ഒരു കുടുങ്ങിക്കിടക്കുന്ന ജനങ്ങൾക്ക് പരസ്പരം ആരും അറിയാതൊക്കെ കൊടുത്ത കുറേ പൈസകളും സ്വർണ്ണങ്ങളും ഉണ്ട്, കുടുംബത്തിൽ തന്നെ പരസ്പരം അറിയാതെ കൊടുത്തേ. അതങ്ങനെ ഡീറ്റെയിൽസ് വന്നപ്പോൾ അവർക്ക് മാനസികമായിട്ടൊരു പ്രയാസം കൂടി ഉണ്ടായി.
അത് കൊടുത്തത് തന്നെ മരിച്ച അഷ്റഫിൻ്റെ ഡീറ്റെയിൽസ് വെച്ചും കൊണ്ടായിരുന്നു. അതാണ് ഏറ്റവും വലിയൊരു പോയിന്റ്. കാരണം മരണപ്പെട്ട അഷ്റഫിൻ്റെ ഡോക്യുമെന്റ്സ് വാങ്ങിയിട്ടായിരുന്നു വളപട്ടണം പോലീസ് സ്റ്റേഷൻ കേസെടുത്തത്. മരണപ്പെട്ട അഷ്റഫിൻ്റെ പേരിലെടുത്ത് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നമുക്ക് തന്നെ അറിയാം, പോലീസിനറിയാം, ഉദ്യോഗസ്ഥർക്ക് എല്ലാവർക്കും അറിയാം, മിക്ക അറിയുന്ന അത്യാവശ്യം മനസ്സിലാക്കാൻ പറ്റുന്ന ഇൻവെസ്റ്റേഴ്സിനും അറിയാം. ഞങ്ങളുടെ ചോദ്യം, 2021 ശേഷം പുതിയ മാനേജ്മെന്റ് രൂപീകരിച്ച് ഭാര്യനെ ഞങ്ങൾ ഒഴിച്ചു വെക്കാം. അതുപോലെ തന്നെ അഷ്റഫിൻ്റെ 4 മക്കളിൽ ഇളയ മക്കളായ ഫിദ, ആയിഷ രണ്ടുപേരെയും ഞങ്ങൾ മാറ്റി നിർത്താം. പ്രായപൂർത്തിയും പക്വതയുമുള്ള ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത മുഹാദ് ഡോക്ടർ ഫാത്തിമ, അതോടൊപ്പം CEO ആയ ജീവനക്കാരിയും അതേപോലെ തന്നെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന 2-3 ഇവരെ കയറി ഇറങ്ങി ക്യാൻവാസ് ചെയ്ത 2-3 ജീവനക്കാരും, ഇദ്ദേഹത്തിൻ്റെ അളിയൻ തൊയ്യബ്, അതുപോലെ തന്നെ അഷ്റഫിൻ്റെ മരുമകൻ ഒരു ഡോക്ടറാണ്, ഞങ്ങൾ അവസരത്തിയാൽ എൻ്റെ പേര് പുറത്തേക്ക് പറയും. ഇവരൊക്കെ കൂടിയിട്ട് വഞ്ചിച്ചത് 2021 ശേഷമാണെന്ന് ആവർത്തിച്ച് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇവർക്ക് ഹൈ ഇൻഫ്ലുവൻസ് ഉണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ എന്ത് തന്നെ ആയാലും മുന്നോട്ട് പോകാൻ തയ്യാറാണ്. ഇനി അതിനെതിരായിട്ട് ഇപ്പം ഞങ്ങൾക്ക് നേരെ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വല്ല നടപടികളും ഉണ്ടാവാൻ സാധ്യതയുണ്ടെങ്കിൽ തന്നെ ഞങ്ങളത് തൻ്റെ ഇടത്തോടെ നേരിടാൻ തയ്യാറാണ്. ഇനി നമുക്ക് ഈ ഒരു പ്രസ്സിന് ശേഷം ആകെ നമുക്ക് അവസാനമായിട്ട് ഒരു സഹായവും നീതിയും നമ്മൾ ചോദിക്കുന്നത് മാധ്യമങ്ങളോട് കൂടി മാത്രമാണ്. 2004 തൊട്ട് 2021 വരെ അഷ്റഫിൻ്റെ പേരിലാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയതും അറിഞ്ഞതും. 2021 വരെ സ്റ്റാമ്പ് പേപ്പറിലായി, 2020 അടുത്ത് വരെ സ്റ്റാമ്പ് പേപ്പറിലായിരുന്നു അഷ്റഫ് കൊടുത്തത്. അഷ്റഫ് മാന്യമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയ ഒരാളാണ്. അത് വിശ്വസിച്ചിട്ടാണ് ജനങ്ങൾ വീണ്ടും വീണ്ടും കൊടുത്തത്. അഷ്റഫ് മരിച്ചതിന് ശേഷമാണ് ചീറ്റിങ്, വഞ്ചിക്കപ്പെട്ടതും വഞ്ചിച്ചതും അഷ്റഫ് മരിച്ചതിന് ശേഷമാണ്. അതാണ് നമ്മുടെ ആവശ്യം, അതാണ് നമ്മൾ ശബ്ദിക്കുന്നത്. കൊണ്ടുപോകാൻ പറ്റാത്ത ജ്വല്ലറികളോ അല്ലെങ്കിൽ തട്ടിപ്പ് നടത്തണമെന്നുണ്ടെങ്കിൽ എന്തിനു വീണ്ടും ഈ പാവപ്പെട്ട ജനങ്ങളെ, രോഗികളായ ജനങ്ങളെയൊക്കെ, സാധാരണക്കാരെയും ഈ ഓർഫൺ കുട്ടികളെയും ഇതുപോലെ ഇരിക്കുന്ന സാധാരണക്കാർ ഓട്ടോ ഡ്രൈവറൊക്കെ എന്തിനു പറ്റിച്ചു, എന്തിനു വഞ്ചിച്ചു? ഈ ഇത്രയും വലിയൊരു ക്രൈമിനെതിരെ എന്തിനു പോലീസ് കണ്ണടക്കുന്നു? പോലീസ് എന്തുകൊണ്ട് കണ്ണുറക്കുന്നില്ല? ഹൈ ഇൻഫ്ലുവൻസ് ഉള്ള ആൾക്കാരാണ് ഇവര് എന്നുള്ളത് 100% ഉറപ്പാണ്. അത് ഇനി അത് എങ്ങനെ ഞങ്ങൾ നേരിടാനും തയ്യാറാണ്. ജീവന് ഭീഷണിയുണ്ടെങ്കിൽ കൂടി മുന്നോട്ട് പോകാൻ തയ്യാറാണ്.
മരിച്ച അഷ്റഫിൻ്റെ പേരിലാണ് ഇപ്പോൾ ഞാൻ പരാതി കൊടുത്തതായിട്ട് പോലീസ് പറയുന്നത്. പക്ഷെ അതിനുശേഷം 2022 ശേഷം വരെ ഇട്ട ആൾക്കാരുടെ പരാതി ഇപ്പോൾ അവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ശരിക്കും നമ്മളെ അവരെ മൂവാതെ ഒരുപാട് ആൾക്കാരുടെ പൈസയും സ്വർണം പൂട്ടുന്നതിന് ഒരു മാസം മുമ്പ് വരെ
ഇത് 23-ന് വാങ്ങി
വാങ്ങിച്ചു വെച്ചിട്ടും നവംബറിൽ സുഖമായിട്ട് അവർ കട പൂട്ടി പോവുകയാണ് ചെയ്തത്. ഇത് 2023 ഇട്ടതാണ്.
3-ല്.
ഒന്നും ഇറങ്ങാൻ പറ്റാത്തതെന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ആൾക്കാർ വിഷമിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം സാജിത്ത ഇറങ്ങിയത് കാരണമാണ് നമുക്ക് കൂടുതലൊരു എനർജി ഉണ്ടായത്. നമുക്കൊരു കിട്ടുന്നില്ലൊരു, നമ്മൾ ഒരുപാട് തവണ പോയിട്ടും ആക്കിയിട്ടും എല്ലാം അവർ നമ്മളെ കൈയൊഴിയുകയാണ് ചെയ്തത്. അപ്പോൾ സാജിത്ത വന്നപ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം ഉണ്ടായി. നമ്മളെ കൂടെ നിൽക്കാൻ ആരെങ്കിലും ഉണ്ടല്ലോ എന്നുള്ള ഒരു ഭയങ്കര ഒരു സമാധാനം കിട്ടിയ പോലെ. അപ്പം നമ്മൾ സാജിത്താനോട് എന്നും എന്നും പറയുന്നത് നമ്മളെ കൂടെ നിൽക്കണം, നമുക്ക് സ്വയം ഇറങ്ങാൻ പറ്റൂല, അതുകൊണ്ട് നമ്മളെ കൂടെ താങ്ങി നിൽക്കണം എന്നുള്ള ഒരു അപേക്ഷ മാത്രമേ അവരോട് പാവപ്പെട്ട ജനങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
ഞാൻ ഓട്ടോ ഡ്രൈവറാണ്. വർഷങ്ങളായിട്ട് കുറി വെക്കുന്നതാണ്. 50,000 രൂപ താഴെ എനിക്ക് തരാനുണ്ട്. ഞാൻ പലതവണ ഒരു ഓഫീസിൽ ബന്ധപ്പെട്ടിരുന്നു. തരാ തരാ എന്ന് പറഞ്ഞല്ലാതെ ഇതുവരെ ഒന്നും എനിക്ക് തന്നിട്ടില്ല, ഇത്രയും വർഷമായിട്ടും.